Welcome to my channel. So I am Akhil P Santhosh. So നമ്മൾ കുറച്ച് മുമ്പ് യൂണിറ്റ് 5-ലെ പ്രവേശ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. സോ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ 5-ാം യൂണിറ്റായ വിടില്ല ഞാൻ രശ്മികളെ ലെ ആദ്യത്തെ പാഠമായ തത്തക്കൂട്ടാണ്. സോ ഈ കഥ എന്ന് പറയുന്നത് വാർദ്ധക്യത്തിൽ രണ്ട് വൃദ്ധജനങ്ങൾക്ക് തണലും താങ്ങുമാകുന്ന ഒരു തത്തമ്മയെക്കുറിച്ചുള്ളൊരു മികച്ചൊരു കഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരി ഗ്രേസിയാണ്. ഇത് പ്രണയം 5 അടി 7 ഇഞ്ച് എന്ന നോവലിൽ എടുത്തിരിക്കുന്ന ഒരു ഭാഗമാണിത്. സോ നമുക്ക് ഈ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു.